ലോകത്തിലെ തന്നെ ഒരേ ഒരു ചിലന്തി അമ്പലമുണ്ട്. അവിടാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ കൊടുമണ്ണ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം മച്ചാമാരെ, ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഭാരതത്തിൽ ദുർഗാ സങ്കല്പത്തിൽ ചിലന്തിയെ ആരാധിക്കുന്ന സമ്പ്രദായം നിലനിൽക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പത്തനംതിട്ട ജില്ലയിൽ ഏഴംകുളം കൈപ്പട്ടൂർ റോഡിൽ കൊടുമണ്ണ് ജംഗ്ഷനിൽ നിന്നും ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന പള്ളിയറ ദേവീക്ഷേത്രമാണ് ചിലന്തിയമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് പൂജ ചെയ്ത് പ്രസാദം കഴിപ്പിച്ചാൽ എത്ര കടുത്ത ചിലന്തി വിഷബാധയും ശമിക്കുമെന്നാണ് ഭക്തജന വിശ്വാസം. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും ആശ്ചര്യ ചൂടാമണിയുടെ കർത്താവും ചെന്നീർക്കര സ്വരൂപത്തിന്റെ അധിപനുമായ ശക്തിഭദ്രനുമായി ബന്ധപ്പെട്ടതാണ്. കൊടുന്തറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരുന്നതാണ് ഈ വിഗ്രഹം. നമ്പൂതിരിമാരുമായുള്ള അവകാശ തർക്കത്തെ തുടർന്ന് തന്റെ അവകാശമായി ലഭിച്ച മഹാവിഷ്ണു, ദുർഗാദേവി, ഗണപതി എന്നീ ദേവവിഗ്രഹങ്ങളിൽ ദുർഗാദേവിയെ കൊടുമൺ പള്ളിയറയിലും മഹാവിഷ്ണുവിനെ വൈകുണ്ഠപുരത്തും പ്രതിഷ്ഠിച്ചു എന്നതാണ് ഇതിന്റെ ഒരു ഐതിഹ്യം.